ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ കത്തുന്ന വേനലിലാണ് നാമൊക്കെ ഉള്ളത്. പലയിടത്തും നാൽപ്പത് ഡിഗ്രിക്ക് മേലെ വലിയ ചൂടാണുള്ളത്. പുറത്തേക്ക് ഇറങ്ങിയ ആൾ ചിലപ്പോൾ മരിച്ചു പോകും, അമ്മാതിരി ചൂടും വെയിലുമാണ്. ഇങ്ങനെയുള്ള കത്തുന്ന വെയിലും ചൂടിലും പുറത്തിറങ്ങി നടക്കുകയും പണിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ആളുകൾക്ക് ചെറിയൊരു ആശ്വാസമാണ് റോഡ് സൈഡിലെ മരത്തണലുകൾ. അങ്ങനെ കുറച്ച് മരത്തണലിനെ പറ്റി പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കൂറ്റനാട് നിന്നാണ്. രണ്ടായിരത്തി എട്ട് മുതൽ നിരവധി വർഷക്കാലം കൂറ്റനാടിൻ്റെ റോഡ് സൈഡുകളിൽ ഞങ്ങൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയുണ്ടായി. കൂറ്റനാട് ജനകീയ കൂട്ടായ്മ എന്ന പേരിലായിരുന്നു ആ പ്രവർത്തനം നടത്തിയിരുന്നത്. കൂറ്റനാട്ടെ സാധാരണ ജനങ്ങളും വ്യാപാരികളും തൊഴിലാളികളും ഡ്രൈവർമാരും അധ്യാപകരും വിദ്യാർത്ഥികളും തുടങ്ങി എല്ലാത്തരം ആളുകളും ഏർപ്പെട്ട ആ പ്രവർത്തനം വലിയൊരു വിജയമായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കണ്ട തണൽ മരങ്ങൾ കൂറ്റനാട് സെൻറ്ററിൽ പട്ടാമ്പി റോഡിലത്തെയാണ്. പട്ടാമ്പി റോഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ രണ്ട് ഉങ്ങമരങ്ങളുണ്ട്. ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ചാണ്. ഇത് നല്ല തണലായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഏറ്റവും നന്നായിട്ട് തണൽ കൊടുക്കുന്ന ഒരു ഉങ്ങമരത്തിൻ്റെ ചോട്ടിൽ നമ്മുടെ സഹോദരൻ ഓട്ടോറിക്ഷ ഡ്രൈവർ വണ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ തണലിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ് മോനെ, എങ്ങനെയുണ്ട്? തണലുണ്ടോ?
തണല് ഇപ്പൊ ഈ മരം ഉള്ള കാരണമുണ്ട്.
ആ ആ ആ ആ ആ
നല്ല തണലാണ്, ഉങ്ങിന്റെ തണലാണ്. ഇതിന്റെ അടിയിലിരിക്കുമ്പോൾ നല്ല ശുദ്ധമായ വായു കിട്ടണ ആ ഒരു ഫീല് ഫീല് നമുക്ക് നല്ല അനുഭവപ്പെടും.
ശുദ്ധ ആ ആ ആ ആ
ഇവിടെ നിന്ന് മാറിയിരുന്നാലേ അതിന്റെ വിവരം അറിയൂ.
ആ അറിയുള്ളൂ. പിന്നെ നമ്മൾ രണ്ടായിരത്തി എട്ട് മുതൽ ഉള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നട്ടുപിടിപ്പിച്ചാണ്. അന്ന് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും ആൾക്കാരൊക്കെ നന്നായി സഹകരിച്ചിട്ടുണ്ട്.
അറിയാം അറിയാം.
ഇന്ന് ഇന്നാണ് ഇപ്പോൾ അതിൻ്റെ ഗുണം അനുഭവിക്കണല്ലേ.
അതെ അതെ,
പൊള്ളുന്ന വെയിലാണ് പുറത്തേക്ക് ഇറങ്ങിയ.
കൊള്ളുന്ന വെയിലാണ്, സംശയമൊന്നുമില്ല.
ആ ആ
ഇതുള്ള കാരണമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ ഇത്രയെങ്കിലും സുഖമുള്ളൂ.
അതെ അതെ.
ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും.
ആ ഓക്കെ, ശരി.
ശരി എന്നാ.
രണ്ടായിരത്തി എട്ടിൽ ഈ പരിപാടി ആരംഭിച്ചപ്പോൾ കൂറ്റനാടത്തെ വൃക്ഷസ്നേഹികളായ കുറേ ആളുകളെ ചേർത്താണ് ഈ സംഘടന ഉണ്ടാക്കിയത്. അന്ന് നടാനായിട്ടുള്ള തൈകൾ നൽകിയത് കേരള വനംവകുപ്പാണ്. അവർ ടോൾ സീഡ്ലിങ്സ് എന്ന് പറഞ്ഞ വലിയ തരം തൈകളാണ് തന്നത്. തൈകൾക്ക് സംരക്ഷണത്തിനായിട്ട് ട്രീ ഗാർഡുകൾ വെച്ചിരുന്നു. എല്ലാ തൈകൾക്കും ട്രീ ഗാർഡ്. അതിനു വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തിയത് നാട്ടുകാരിൽ നിന്നും ഇവിടുത്തെ വ്യാപാരികളിൽ നിന്നൊക്കെ പണപ്പിരിവെടുത്താണ്. അന്ന് തൈ നടാനും അതിന് സംരക്ഷണത്തിനൊക്കെ ആയിട്ട് നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പട്ടാമ്പി റോഡിൽ നിന്ന് തന്നെയുള്ള കാഴ്ചയാണ്. നമ്മൾ നട്ട മരങ്ങളുടെ ചുവട്ടിൽ ധാരാളം സ്കൂട്ടറുകൾ വെച്ചിരിക്കുകയാണ്. സ്കൂട്ടറുകൾ വെച്ചിട്ട് ആളുകൾ വിവിധ ഭാഗങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോകും. ഇതുകൂടാണ്ട് നമ്മുടെ തണലിരിക്കുന്ന നമ്മുടെ സുഹൃത്തുണ്ട് സുധീർ. അദ്ദേഹം ആയുർവേദ മരുന്ന് കടയും ഇൻഷുറൻസൊക്കെയാണ് നടത്തുന്നത്. അദ്ദേഹമാണ് ഈ തണലിൻ്റെയൊക്കെ വലിയൊരു കൺസ്യൂമർ. ഹായ് സുധീർജി.
ആ നമ്മുടെ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നല്ല തണലുണ്ട്. എന്താ വെയിലിനെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ വെയിൽ? ഇപ്രാവശ്യത്തെ വെയിൽ
വെയിൽ ഭയങ്കര കടുപ്പാണ്, എവിടെയൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല.
കടുപ്പാണ്.
ഞങ്ങൾക്ക് ഈ നാല് മരങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് കുറച്ചൊക്കെ ഒരു സമാധാനം, വെയിലിന്റെ കാഠിന്യത്തിന് കുറച്ച് കുറവുണ്ട്.
ആ ആ കുറവുണ്ട് അല്ലേ?
പക്ഷേ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള അത്രയും വെയിലും കാര്യങ്ങളുമാണ് ഉള്ളത്.
ആ ഓക്കെ
ഞങ്ങൾക്ക് ഈ മരങ്ങൾ വളരെയധികം സഹായമാണ്, നല്ല തണലും ഉണ്ട്.
ഓക്കെ ആ Okay, thank you.
Okay.
ഈ കാണുന്ന തണലും പട്ടാമ്പി റോഡിലേത് തന്നെയാണ്. ഇവിടെ ഒരു മഹാഗണിയും വലിയ രണ്ട് ഉങ്ങുമരങ്ങളുമാണ് ഉള്ളത്. ഈ കാണുന്നത് ഗുരുവായൂർ റോഡിലെ ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെയും നമുക്ക് നല്ല തണൽ മരങ്ങളുണ്ട്. പക്ഷേ ഇവിടുത്തെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അടുത്തിടെ ഇവിടെ ഇവിടെ ഒരു പൈപ്പ് ലൈൻ വന്നു. പൈപ്പ് ലൈൻ വന്നപ്പോൾ ഇവിടെ കുറേ തണൽ മരങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായി. ഈ ബസ് വെയിറ്റിംഗ് ഷെഡിന് സമീപമുണ്ടായിരുന്ന വലിയ രണ്ട് തണൽ മരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ മരങ്ങൾ നടുന്ന വേളയിൽ മരങ്ങൾക്ക് വളരാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരുന്നത്. കാരണം മുകളിൽ കമ്പി ഉണ്ടാവും, ചിലപ്പോൾ കറണ്ട് കമ്പി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് മരം നടാൻ പറ്റില്ല. ചോട്ടിലാണെങ്കിൽ വലിയ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. ഈ പാവറട്ടി പദ്ധതിയുടെയൊക്കെ വലിയ പൈപ്പ് ലൈനാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മരങ്ങൾ വെക്കാൻ പറ്റുള്ളൂ. അത് തന്നെ പിന്നീട് വന്ന പല വികസനത്തിൻ്റെ ഭാഗമായിട്ടും വെട്ടേണ്ടിയും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ജനകീയ കൂട്ടായ്മയുടെ മരം നടൽ പരിപാടിയിൽ മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചവർ ഇനി പറയുന്നവരാണ്. ഒന്നാമത് പറയാനുള്ള പേര് എം പി മണി. അദ്ദേഹം അന്ന് ഇവിടെ സോഷ്യൽ ഫോറസ്ട്രിയുടെ ഫോറസ്റ്ററായിരുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറൊക്കെ ആയിട്ടുണ്ട്, പ്രൊമോഷനൊക്കെ കിട്ടിയിട്ട്. പിന്നെയുള്ളത് നമ്മുടെ ഷൺമുഖേട്ടനാണ്, എം ഷൺമുഖൻ. മറ്റൊരാൾ പല്ലേരി സന്തോഷേട്ടനാണ്. അദ്ദേഹം ഇതിനു വേണ്ടി കുറേ പരിപാടികൾക്ക് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്, നിരവധി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ K B Zubair, C S Gopalan മാഷ്, പിന്നെ Unni Mangattu, K V നാരായണേട്ടൻ, C Jayaprakash, P V ഇബ്രാഹിക്ക, K V Jeethan, K V Viswanathan, Rajan Perumannur, Shino Jacob, അങ്ങനെ കുറേ ആളുകൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കെ പി ആറിൻ്റെ സഹായം മിക്കപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് തണ്ണീർക്കോട് റോഡിലാണ്. ഇവിടെ നമുക്ക് കുറേ മരങ്ങൾ വെക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ഒരു വലിയ ഉങ്ങമരമുണ്ട്, അത് നല്ലൊരു തണൽ തന്നെയാണ് നൽകുന്നത്. തണ്ണീർക്കോട് റോഡിലെ തണൽ മരങ്ങളിൽ ഏറ്റവും ഭംഗിയായിട്ട് വളർന്നു നിൽക്കുന്നത് ജനകീയ വായനശാലയുടെ മുന്നിലുള്ള മരങ്ങളാണ്. അവിടെയാണെങ്കിൽ നല്ല തണുപ്പാണ്. അവിടെ തണ തണുപ്പും തണലും കാരണം നിരവധി വണ്ടികളൊക്കെ അവിടെ വന്ന് പാർക്ക് ചെയ്യും. ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും നല്ല തണലുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ ജനകീയ വായനശാലയുടെ പരിസരം.
രണ്ടായിരത്തി എട്ടിൽ നമ്മൾ ഈ മരങ്ങൾ നടുമ്പോൾ മരങ്ങൾ നട്ടിട്ട് പോരുക മാത്രമല്ല ചെയ്തത്. മരങ്ങൾ ഇന്ന് നട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം പോയി നോക്കി, പിന്നത്തെ ദിവസം പോയി നോക്കി, പിന്നെ ഒരു വർഷം മുഴുവൻ അതിനെ നോക്കി പരിചരിക്കൽ തന്നെയാണ്. വേനൽക്കാലത്ത് നമ്മൾ വെള്ളം നനയ്ക്കും കൂടി ചെയ്തിട്ടുണ്ട്. ചില മരങ്ങൾക്കൊക്കെ ഒന്നും രണ്ടും വർഷമൊക്കെ വേനൽക്കാലത്ത് നനച്ചിട്ടുണ്ട്. അങ്ങനെ വേനൽക്ക് ഇത് വരി കരിഞ്ഞു പോകാതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത് വെള്ളം നനയ്ക്കാൻ വേണ്ടി ടാങ്കൊക്കെ സ്പോൺസർ ചെയ്ത ഷാലിമാർ ഷബീറിനെ പോലുള്ള ആളുകളൊക്കെയാണ്. മരങ്ങൾ നടുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ ട്രീ ഗാർഡ് വേണമല്ലോ. ആ ട്രീ ഗാർഡ് കണ്ടെത്തലായിരുന്നു ഏറ്റവും വലിയ പരിപാടി. അതിന് നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ മെഷ് വാങ്ങി, ഇരുമ്പിൻ്റെ മെഷ് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കുകയാണ് ചെയ്തത്. അതിന് വേണ്ടിയുള്ള എക്സ്പെൻസ് മുഴുവൻ വഹിച്ചത് ഇവിടുത്തെ നാട്ടുകാരും ആൾക്കാരും കച്ചവടക്കാരാണ്. സഹൃദയരായ ആൾക്കാരും ഇതുമായിട്ട് താല്പര്യപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളവരൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ അവരൊക്കെ സ്പോൺസർ ചെയ്തു. അങ്ങനെ ഓരോ മിക്കവാറും ആൾക്കാരും ഒന്നോ രണ്ടോ ട്രീ ഗാർഡൊക്കെ സ്പോൺസർ ചെയ്തപ്പോൾ നമുക്കിവിടെ നിറയെ മരങ്ങൾ വയ്ക്കാൻ പറ്റി. രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ കൂറ്റനാട് ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നമ്മൾ നൂറ് മരങ്ങളായിരുന്നു ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ആൾക്കാർ സ്പോൺസർമാരുടെ എണ്ണം കൂടിയപ്പോൾ നമുക്ക് നൂറിലേറെ മരങ്ങൾ അന്ന് ഈ വർഷം ആ വർഷം വെക്കാൻ പറ്റി. രണ്ടായിരത്തി എട്ടിൽ കൂറ്റനാട് എളവാതിക്കൽ ക്ഷേത്ര പരിസരം കേന്ദ്രീകരിച്ചാണ് ഞങ്ങൾ മരം നടൽ ആരംഭിച്ചത്. അന്ന് ഈ പരിപാടിക്ക് ഏറ്റവും മുന്നിട്ട് നിന്നതും നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ചതും പല്ലേരി സന്തോഷേട്ടനാണ്. അദ്ദേഹമാണ് ശരിക്കും നല്ലൊരു മരം നടലിൻ്റെ കൺസെപ്റ്റ് തന്നെ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ നമ്മളുള്ളത് തൃത്താല റോഡിലാണ്. തൃത്താല റോഡിൽ നമ്മൾ നിറയെ ഞാവൽ, മഹാഗണി, ഓസ്ട്രേലിയൻ ചെസ്റ്റ്നട്ട് അങ്ങനെ നിറയെ നല്ല തണലിരുന്ന മരങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃത്താല റോഡിൽ വലിയൊരു ഞാവൽ മരമൊക്കെ ഉണ്ട്. ഞാവൽ മരം വേനൽക്കാലത്ത് നിറയെ കായ ഉണ്ടാവുക. പലപ്പോഴും രാവിലെയൊക്കെ ആ വഴിയൊന്ന് നോക്കുമ്പോൾ നിറയെ ആളുകൾ ഞാവൽപ്പഴം പെറുക്കണ കാണാം. ഇതിപ്പോൾ കുട്ടേട്ടൻ്റെ ഒരു ഷെഡാണ് കേട്ടോ, വർക്കിംഗ് ഷെഡ്. അവിടെ നല്ല തണലിൻ്റെ മര മരത്തിൻ്റെ ചോട്ടിലാണ് കുട്ടേട്ടൻ ഇരിക്കുന്നത്. ഇവിടെ നിറയെ വണ്ടികൾ തണലത്ത് വെച്ചിട്ടുണ്ട്. കുട്ടേട്ടൻ കുറേ കാലമായിട്ട് ഇവിടെ മരത്തിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ട്. നട്ട മരങ്ങളിൽ ഏറ്റവും അധികം നാശനഷ്ടം സംഭവിച്ചത് തൃത്താല റോഡിൽ വെച്ച മരങ്ങൾക്കാണ്. കാരണം ഇവിടെ റോഡ് വീതി കൂട്ടുകയും റോഡ് ഉയർത്തുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ എൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് നിറയെ ഉങ്ങ്, മഹാഗണി മരങ്ങളൊക്കെ വെട്ടേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിറയെ പഴങ്ങളുണ്ടാവുന്ന ഞാവൽ മരം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു ഉങ്ങ് മരമുണ്ട്. ഇതിൻ്റെ തണലത്താണ് നമ്മുടെ അളിയൻ ചേട്ടൻ കട നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ കട എന്ന് പറഞ്ഞാൽ നല്ല തണലത്താണ്. അദ്ദേഹം ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ കൂൾ ഡ്രിങ്ക്സ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനോട് കുറച്ച് സംസാരിക്കാം. അളിയാ,
ഫോട്ടോ എടുക്കണ പണിയാണല്ലോ.
വീഡിയോ എടുക്കാണ് വീഡിയോ എടുക്കാണ്.
ഏ
തണൽ മരത്ത് അളിയൻ്റെ കച്ചവടം.
അതെ, ആയിക്കോട്ടെ.
ആ
ഒന്നായിട്ട് അടുത്ത് നിന്ന് ചൂടായി.
അളിയാ, ഈ വേനൽക്കാലത്തേ ഈ തണലത്തിരിക്കാൻ നല്ല സുഖമാണല്ലോ അല്ലേ?
ആ ആ, അത് അത് കുഴപ്പമില്ല കേട്ടോ. തണലാണല്ലോ മനുഷ്യന്റെ ആവശ്യം.
ആ ആ തണലാണ് മനുഷ്യൻ്റെ ആവശ്യം അല്ലേ?
ആ ജീവിതത്തിൽ ഏറ്റവും വലിയ അതാണ്.
ആ ആ
നട്ടുപിടിപ്പിച്ചതിന്റെ ഒരു ഇത് വരട്ടെ അല്ലേ?
ആയിക്കോട്ടെ, നട്ടുപിടിപ്പിച്ചിട്ട് വരണല്ലോ.
ആ
ഇവിടെ ഏറ്റവും നന്നായിട്ട് തണലത്തിരിക്കുന്ന ആൾ നിങ്ങളാണ്.
ആ ആ, അത്
ഏ ഇവിടെ നാൽപ്പത് ഡിഗ്രി അമ്പത് ഡിഗ്രിയൊക്കെ ചൂട് വരുന്നത്.
അതെ അതെ അതെ.
ഏ ആ സമയത്താണ് നിങ്ങളിങ്ങനെ സോഡ സർബത്ത് അടിച്ച് സുഖിച്ചിരിക്കട്ടെ അവിടെ.
സോഡ സർവീസ് സുഖിച്ചിരിക്കുകയാണ് അല്ലേ?
ആ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്ക്, നിങ്ങളുടെ തൊട്ട് മുമ്പിലുള്ള റോഡിലേക്കൊന്ന് ഇറങ്ങി നോക്ക്.
അതെ അതെ, അത് കറക്റ്റാണ്.
വെയിൽ പൊട്ട് പൊട്ട് എന്താണ് ആ ആൾ മരിക്കും വെയിൽ കൊണ്ടിട്ട്. ഫ്രണ്ട്സ്, രണ്ടായിരത്തി എട്ട് മുതൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ ആയിരത്തിലധികം മരങ്ങൾ നട്ടിട്ടുണ്ട്. പിന്നീട് ഇത് കോവിഡ് കാലമൊക്കെ ആയപ്പോൾ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു കാലഘട്ടത്തോടുകൂടി ഏകദേശം പരിപാടിയൊക്കെ അവസാനിപ്പിക്കാനുണ്ടായത്. ഓക്കെ.